ഇപ്പോൾ മൂന്നോ നാലോ മാസത്തിനുള്ളിൽ ആലപ്പുഴ ജില്ലയിൽ ഉദ്ഘാടനം ചെയ്യാൻ പോണ അഞ്ച് പാലങ്ങൾ ഞാൻ മിനിഞ്ഞാന്ന് പോയി കണ്ടു. ഞാൻ മിനിസ്റ്ററായിരുന്നപ്പോൾ പി ഡബ്ല്യു വകുപ്പിലെ ഡിസൈനേഴ്സ് ഡിസൈൻ ചെയ്ത പാലങ്ങളായതല്ല. പണ്ടെല്ലാ പാലവും ഒരുപോലെയാ, സിമെന്റ് കൊണ്ട് കുറെ കട്ടയുണ്ടാക്കും, അതാണ് പാലം. അപ്പം അങ്ങനല്ല, ഓരോ പാലവും അതിമനോഹരമായ ഒരു കവിത പോലെയാണ്. നിങ്ങളിവിടെ പുതുപ്പള്ളി പോയി നോക്കിയാൽ മതി, കൂട്ടുമ്പാലൊക്കെ പാലം കാണാം. അവിടെ പടിഞ്ഞാട്ട് പോയി ആറാട്ടുപുഴ പഞ്ചായത്തിന്റെ തെക്കേ അറ്റത്ത്, ആലപ്പാടിന്റെ വടക്കേ അറ്റത്തുള്ള നദിയും കടലും സംഗമിക്കുന്നിടത്തുള്ള അതിമനോഹര നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ പാലം. ആ കയത്തിനകത്തൊരു പാലം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ തന്നെ വലിയ പ്രശ്നമാണ്. അത് മനോഹരമാണ്, ഇപ്പോഴും ആളുകൾ വന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ അഞ്ച് പാലങ്ങൾ രണ്ട് കിലോമീറ്റർ നീളത്തിൽ പെരുമ്പളം ദ്വീപിൽ നിന്നും ചേർത്തല മെയിൻലാൻഡിലേക്ക് വരുന്ന ഒരു പാലം രണ്ട് കിലോമീറ്ററാണ് അപ്രോച്ചോടക്കം നീളം, നൂറ് കോടി രൂപ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് പി ഡബ്ല്യു കൊടുത്തതാണ്. പിന്നെ വിളക്കുമരം പാലം ചേർത്തല മണ്ഡലത്തിൽ, നാല് നാലഞ്ചിറ പാലം അമ്പലപ്പുഴ മണ്ഡലത്തിലെ പുറക്കാട്, പിന്നീട് കൈനകരിയിൽ നിന്നും കരുവാറ്റയ്ക്ക് വരുന്ന കുപ്പപ്പുറം കരുവാറ്റ റോഡിൽ, എന്താ പാലത്തിന്റെ പേര്, ആ പേര് ജസ്റ്റ് ഞാൻ മറന്നു, വലിയൊരു പാലം, എഴുപത് കോടി. പിന്നെ ആലപ്പുഴ ടൗണിൽ കടപ്പുറത്ത് ഇപ്പുറത്ത് മുപ്പാലം ഉണ്ടായിരുന്നു. വെച്ചാൽ മൂന്ന് കോൺക്രീറ്റ് ഇത്രയേ ഉള്ളൂ. അത് മാറ്റി നാൽപ്പാലമാക്കി, ഒരു വലിയ ചതുരം പോലെ വൃത്തം പോലെ പത്രത്തിലെല്ലാം വന്നല്ലോ, അത് മനോഹരമായിട്ട്. പക്ഷേ ഏറ്റവും നല്ല നിർമ്മാണം അതാണ്. ഞാനത് കാണാൻ അവിടെ പോയപ്പോൾ ഞാൻ ആരെയും കൂട്ടിയില്ല, ആരോടും പറഞ്ഞില്ല. പത്രക്കാരോട് ഞാൻ പറഞ്ഞില്ല, അവരെങ്ങനെ പറഞ്ഞു, ഞാൻ ആരോടും പറയാനൊന്നും പോയില്ല. കാരണം ഇത് കാണണമെന്ന് ആഗ്രഹം തോന്നുന്നു കുറേ കാലമായി, അങ്ങനെ കാണാൻ പോയത്. അപ്പൊ അതിന് നാല് ഭാഗത്തുകൂടി വാഹനത്തിന് വരാം. എന്നിട്ട് പാലത്തിന്റെ തൊട്ടടുത്തൊരു ചതുരമുണ്ടെങ്കിൽ അതിനകത്ത് കയറി നിന്ന് കാണാം. അപ്പൊ സ്കൂളിൽ നിന്ന് കുട്ടികൾ ബസ്സിലൊക്കെ വരികയാണ്, സ്കൂൾ ബസ്. കുട്ടികളെല്ലാം അവിടെ ഇറങ്ങി പാലം കാണാൻ തുടങ്ങി. അവരുടെ മുഖത്തെ ഒരു സന്തോഷം കണ്ടപ്പോൾ തന്നെ ഈ പാലം നിർമ്മിച്ച് എത്ര ശരിയായെന്ന് എനിക്ക് തോന്നി.